ഇന്ന് ദേശീയ സാങ്കേതിക വിദ്യാ ദിനം. 1998 മെയ് 11-നാണ് പൊഖ്റാനിൽ രണ്ടാം അണുബോംബ് പരീക്ഷണം വിജയകരമാക്കിയതിന്റെ ഓർമ്മ പുതുക്കുന്ന ദിനം. അമേരിക്കൻ ചാര ഉപഗ്രഹത്തിന്റെ പോലും കണ്ണുവെട്ടിച്ചായിരുന്നു ആണവ പദ്ധതിയായ ഓപ്പറേഷൻ ശക്തി ഭാരതം വിജയകരമായി പരീക്ഷിച്ച് ചരിത്രം കുറിച്ചത്.
1998-ൽ അടൽ ബിഹാരി വാജ്പേയിയുടെ ഭരണ നേതൃത്വത്തിലാണ് പൊക്രാനിൽ രണ്ടാം ആണവായുധ പരീക്ഷണം വിജയകരമാക്കി ഭാരതം സമ്പൂർണ്ണ ആണവ രാഷ്ട്രമാകുന്ന ചരിത്രം കുറിച്ചത്. പൊക്രാനിൽ സൈന്യത്തിന്റെ ടെസ്റ്റ് റേഞ്ചിൽ ഓപ്പറേഷൻ ശക്തി എന്ന പേരിലാണ് രാജ്യം രണ്ടാം ആണവായുധ പരീക്ഷണം നടത്തിയത്. അന്താരാഷ്ട്ര തലത്തിൽ നിലനിന്നിരുന്ന കടുത്ത സമ്മർദ്ദങ്ങളെയും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നിരീക്ഷണ വലയത്തെയും മറികടന്നു നേടിയ ചരിത്ര നേട്ടത്തിന്റെ ഓർമ്മയ്ക്കായാണ് മെയ് 11 ദേശീയ സാങ്കേതിക വിദ്യാ ദിനമായി പ്രഖ്യാപിച്ചത്. മിസൈൽ മാൻ APJ Abdul Kalam ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ ശക്തിയുടെ ഭാഗമായി മെയ് 11-ന് 3 സ്ഫോടനങ്ങളും മെയ് 13-ന് 2 സ്ഫോടനങ്ങളുമാണ് പൊക്രാനിൽ നടത്തിയത്. 1962-ൽ ഇന്ത്യ ചൈന യുദ്ധത്തിന് ശേഷം ചൈന ആണവായുധ പരീക്ഷണം നടത്തി ഭീഷണി മുഴക്കിയിരുന്നു. പിന്നീട് ഒരു ആറ്റം ബോംബിന് മറുപടി മറ്റൊരു ആറ്റം ബോംബ് തന്നെയായിരിക്കണമെന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ പാർലമെന്റിലെ പ്രസംഗവും ഏറെ ശ്രദ്ധേയമായിരുന്നു. 1974 മെയ് 18-നാണ് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ സ്മൈലിംഗ് ബുദ്ധയിലൂടെ ആദ്യ ആണവ പരീക്ഷണം നടത്തി ഭാരതം ന്യൂക്ലിയർ ക്ലബിൽ ഇടം പിടിച്ചത്. Janam, ഡൽഹി.